കാളി ഉപാസിക്കുന്ന ഒരാൾക്ക് ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കാളി ഉപാസിക്കുന്നതിന് എന്താ അർത്ഥമുള്ളത്? നിങ്ങൾ ഇത്രയും ജപിച്ചിട്ട് നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് പണി മേടിച്ചു കൊടുക്കാനേ നിങ്ങൾക്ക് പറ്റിയിട്ടുള്ളൂ. നിങ്ങളുടെ പണികൾ എന്താ തീർക്കാൻ പറ്റാത്തത്? അല്ലാത്തൊരവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൂടെ വന്ന ആൾ തന്നെ പേടിച്ചു പോയി എന്ന് പറഞ്ഞു. അപ്പോൾ അത് മറ്റൊരു വണ്ടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പാണ് എന്നെ മാത്രം കൊണ്ടുപോകാൻ വേണ്ടി വണ്ടി വരും. ഞാൻ എന്തോ വലിയ മന്ത്രവാദിയാന്ന് പറഞ്ഞാണ് ആളുകൾ നടക്കുന്നതെന്നൊക്കെയാണ് അവരെന്നോട് പറഞ്ഞത്.
ശ്മശാനവുമായി ബന്ധപ്പെട്ട് നമ്മൾ കേട്ടിട്ടുള്ള ഒരു വിഭാഗമാണ് അഘോരിമാർ. കാരണം ഏറ്റവും കൂടുതൽ ശ്മശാനത്തിൽ അവരാണ് ടൈം സ്പെൻഡ് ചെയ്യുന്നതെന്നുള്ളതും ഈ ഉപാസന എന്ന് പറയുന്നത് അവര് ശ്മശാനത്തിൽ സ്വയം അർപ്പിച്ചിരിക്കുന്ന ആൾക്കാരാണ്, ശിവനുമായൊക്കെ ബന്ധപ്പെട്ട്. ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, ശ്മശാനത്തിലിരുന്ന് നമുക്ക് ഉപാസിക്കാമോ, ജപിക്കാൻ സാധിക്കുമോ?
ചെയ്യുന്നതിനൊരു തെറ്റുമില്ല.
എന്തുകൊണ്ടാ?
പക്ഷെ അത് ചെയ്യുന്നതിന് തെറ്റില്ല എന്ന് പറയുന്നത് അതിനെപ്പറ്റി ഏകദേശം ഒരു കാര്യമറിവ് ഉള്ളവൻ അത് പോയി ചെയ്യുന്നതിന് വിരോധമല്ല, അല്ലാത്തവൻ പോയി ചെയ്യരുത്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളിപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്. ഏതാണ് എന്നറിയാതെ നമ്മൾ അതിനെ ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഈ ജപിക്കുക എന്ന് പറയുന്നത് ആ പ്രകൃതിയിലുള്ള ശക്തിനെ നമ്മളിലേക്ക് വരുത്തുക എന്നുള്ളതാണ്. കാരണം ഒരു ജപം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് പോയി കഴിയുമ്പോൾ നമുക്ക് ബോഡിയിൽ വെയിറ്റ് ഒന്നും ഫീൽ ആവില്ല, നമുക്ക് വേദനകൾ ഉണ്ടാവില്ല, നമ്മൾ ഭൂമിയിലാണ് ഇരിക്കുന്നത് എന്നുള്ള തോന്നൽ പോലും ഉണ്ടാവില്ല. അതുകൊണ്ട് ജപിക്കുന്ന ഒരാളെ പോയി തട്ടി വിളിക്കരുത് എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ സുഖമായിട്ട് ഇരിക്കാൻ പറ്റുന്ന സ്ഥലം ശ്മശാനമാണ്. ശ്മശാനത്ത് ഒരുത്തന്നെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവൻ്റെ അടുത്തേക്ക് ആരും പോവില്ല. എല്ലാവർക്കും ഭയമാണ്. പ്രേതം, ഭൂതം എന്നുള്ള സാധനങ്ങളെയൊക്കെ എല്ലാവർക്കും പേടിയാണ് അല്ലേ? ഇന്ന് ദൈവത്തിനെ പോലും എല്ലാവർക്കും പേടിയാണ്.
അതെ
അപ്പൊ ആ ഒരു അവസ്ഥയിൽ ഏറ്റവും സുഖം, അതായത് ആരെ വെറുപ്പിക്കലും ആരെ ബുദ്ധിമുട്ടിക്കലും ഒന്നും ഇല്ലാതെ ഇരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം ശ്മശാനമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കറക്റ്റായിട്ട് മൈൻഡ് സെറ്റാക്കാനും പറ്റും. പിന്നെ അവിടെ തന്നെ നെഗറ്റീവും പോസിറ്റീവും ആയിട്ടുള്ള എനർജികളുണ്ട്.
അതെ.
അതിൽ നമുക്ക് ഏതിന് വേണം എന്നുള്ളത് ചിന്തിക്കാനും അതിനെ നമുക്ക് ഒബ്സർവ് ചെയ്യാനും പറ്റും.
അവിടെ ഇപ്പോ സ്വാമി ശ്മശാനത്തിൽ നിന്ന് ജപിച്ചിട്ടുണ്ട്.
ജീവിച്ചിട്ടുണ്ടോ?
അങ്ങനെ ജപിക്കുന്ന സമയത്ത് ശ്മശാനത്തിൽ എന്തായാലും പല വ്യത്യസ്തപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടായി മരിച്ച് അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് വന്ന് മരണപ്പെട്ട ആൾക്കാരായിരിക്കും ഉണ്ടാവുന്നത്. അപ്പൊ ഓരോ സോളിനും ഡിഫറെന്റ് ടൈപ്പ് ഓഫ് എനർജീസ് ആയിരിക്കും. നെഗറ്റീവ് അസ്വസ്ഥമായ സോളുകൾ ഉണ്ടാവാം, അതേപോലെ പോസിറ്റീവ് ആയിട്ടുള്ളതും എനർജിയുടെ തന്നെ ഡിഫറെന്റ് കാര്യങ്ങളുണ്ടാവും. ഇങ്ങനെ ശ്മശാനത്തിലിരുന്ന് ജപിക്കുന്ന സമയത്ത് ഏതെങ്കിലും സോളുകളുമായിട്ട് കണക്ഷൻ സംഭവിച്ചിട്ടുണ്ടോ?
ഇപ്പം ഞാനൊരിക്കലും ഈ ഒരു നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ പോസിറ്റീവ് എനർജി എന്ന് പറയുന്നത് മനുഷ്യൻ മരണത്തിന് ശേഷം ആത്മാവ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്കുള്ളതിനെ ഞാൻ ശ്രമിക്കാറില്ല.
മനസ്സിലായോ? അതിനേക്കാളും കുറച്ചുകൂടി പവറാണ് ദൈവികം എന്ന് പറയുന്നൊരവസ്ഥ. ആ അവസ്ഥയിലേക്കാണ് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്നത്. അങ്ങനെ ശ്രദ്ധിച്ചിട്ടേ കാര്യമുള്ളൂ. കാരണം നമുക്കൊരു ആത്മാവിനെ കിട്ടിയിട്ട് നമുക്കൊന്നും നേടാനുണ്ടാവില്ല. കാരണം അതിന് ചില നിബന്ധനകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവും. ദൈവികമായിട്ടുള്ളൊരു ശക്തിയിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് നമുക്ക് ആ പ്രശ്നങ്ങളില്ല,
ദൈവികതയിൽ ഇരിക്കുന്ന സമയത്ത് ഇത്തരം ആത്മാക്കളുമായിട്ട് കണക്ഷൻ സംഭവിക്കില്ല,
സംഭവിക്കാൻ ചാൻസ് കുറവാണ്.
കുറവാണ്.
കാരണം നമ്മളിപ്പം ഞാൻ ഒരു ഉപാസകനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില മോശമായ അവസ്ഥകൾ നമുക്ക് വരാറുണ്ട്. കാരണം മോശമായ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ഈ ബാധ എന്നൊക്കെ പറയുന്ന അവസ്ഥകളുണ്ടല്ലോ. അപ്പോൾ ഈ ബാധയൊക്കെ ഏറ്റു കഴിഞ്ഞാൽ നമ്മുടെ മുന്നിൽ വരുമ്പോൾ തന്നെ അവർക്ക് നമ്മളെ നോക്കാൻ പറ്റാത്ത അവസ്ഥകളൊക്കെ ഉണ്ടാവാറുണ്ട്. പല രീതിയിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ അറിയുന്നൊരു ആൾ, ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ കണ്ടിട്ട് തന്നെ നമ്മുടെ നമ്പർ എടുത്ത് വിളിച്ചൊരു പുള്ളിക്കാരി എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഉപാസന ചെയ്യുന്ന ആളാണ്. അപ്പോൾ ആയിക്കോട്ടെ, സന്തോഷം. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ കാളിയാണ് ഉപാസിക്കുന്നത്. ആയിക്കോട്ടെ, നല്ല കാര്യം, വളരെ നല്ല കാര്യമാണ്. കാരണം കാളിയെ ഉപാസിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ തന്നെ ഭാഗ്യമാണ്. അത് നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭാഗ്യം ചെയ്ത ഒരാൾ, അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്ക് കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. ഒന്ന് കാളി ഉപാസിക്കുന്ന ഒരാൾക്ക് ബുദ്ധിമുട്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കാളി ഉപാസിക്കുന്നതിന് എന്താ അർത്ഥമുള്ളത്? അല്ല, ഞാൻ എൻ്റെ അമ്പലത്തിൽ നിന്ന് തിരുമേനി പറഞ്ഞിട്ട് ഞാൻ മന്ത്രം പുള്ളീൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് ജപിക്കാൻ തുടങ്ങിയത്. അത് ശരി. അപ്പോൾ അതിൻ്റെ ബാക്കി വരുംവരായികളൊന്നും പുള്ളി പറഞ്ഞു തന്നില്ലേ? ഇല്ല, അതൊന്നും ഞാൻ ചോദിച്ചില്ല. ജസ്റ്റ് മന്ത്രം കിട്ടി, നിങ്ങൾ ജപിച്ചു, അത്രയേ ഉള്ളൂ. ആ, അത്രയേ ഉള്ളൂ. ശരി. അതുകൊണ്ടുണ്ടാകുന്ന ഗുണങ്ങളെന്താ? ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പം ആരെയും പേടിയില്ല. അതാണോ ഇതിനെ കൊണ്ടുള്ള ഗുണം? അതെ. പിന്നെ എന്നോട് ദേഷ്യം കാണിക്കുന്നവർക്കൊക്കെ പണി കിട്ടുന്നുണ്ട്. അത്രയും മതിയോ ഇതിൻ്റെ ഗുണം? അല്ല, എനിക്ക് അങ്ങനെയൊക്കെ കിട്ടുന്നുണ്ട്. എന്ന് വെച്ചു, നിങ്ങൾക്ക് അങ്ങനെ ഗുണം കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഇത്രയും ജപിച്ചിട്ട് നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് പണി മേടിച്ചു കൊടുക്കാനേ നിങ്ങൾക്ക് പറ്റിയിട്ടുള്ളൂ. നിങ്ങളുടെ പണികളെന്താ തീർക്കാൻ പറ്റാത്തത്? അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞത് അങ്ങനെയല്ല, എൻ്റെ കുടുംബത്തിലാണ് പ്രശ്നം. ശരി. അപ്പോൾ പറഞ്ഞു, പുള്ളിക്കാരിയുടെ ആങ്ങള എൻ്റെ അടുത്ത് വന്നു. അത് വന്ന് നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കൊന്ന് വീട് വരെ വരണം. എന്നോട് ചോദിച്ചു, വലിയ സമ്പാദ്യം ഇല്ലാത്ത ഒരാളുകളാണ്. ഞാൻ പറഞ്ഞു, ഞാൻ വരാം. അപ്പോൾ എന്നോട് പറഞ്ഞു, എന്താണ് എത്ര രൂപയാവും ചിലവിൻ്റെ? എന്നാൽ ഞാൻ വണ്ടിയായിട്ടാണ് വരിക. കാരണം എൻ്റെ കയ്യിൽ ചിലപ്പോൾ ഒരു ശൂലോ കത്തിയോ ഒക്കെ ഉണ്ടാവും. കാരണം എനിക്കതിൻ്റെ കർമ്മങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ദേവതാ സാന്നിധ്യം ചിലപ്പം ഞാൻ അതിലൊക്കെ കൊണ്ടിട്ടായിരിക്കും ചില കർമ്മത്തിന് പോവുക. അപ്പോൾ അത് മറ്റൊരു വണ്ടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പാണ് എന്നെ മാത്രം കൊണ്ടുപോകാൻ വേണ്ടി വണ്ടി വരും, ജയിലിൽ പോണ്ടി വരും.
കാരണം മാരകായുധം കൂടെ കൊണ്ടുവരുന്നു പറഞ്ഞിട്ട്. നമ്മുടെ വണ്ടിയിലാകുമ്പോൾ നമുക്കത് പറയാം, ഇത് എന്ന കാര്യത്തിന് പോവാണ്, എന്നെ പൂജയ്ക്ക് പോവാണ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒഴിവാക്കാം. പക്ഷെ മറ്റൊരു വണ്ടിയിൽ അത് പറ്റില്ല. അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ വണ്ടിയിലായിരിക്കും വരിക. വണ്ടീൻ്റെ പെട്രോളിൻ്റെ പൈസ നിങ്ങൾ നോക്കണം. പിന്നെ ദക്ഷിണ എന്ന് പറയുന്നത് ഞാൻ ചോദിക്കുന്നില്ല, നിങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്തോളൂ. ഞാനും ഉണ്ടാവും, എൻ്റെ കൂടെ ഒരാളും ഉണ്ടാവും. കാരണം എനിക്ക് ഒറ്റയ്ക്ക് ഒരുക്കും കാര്യങ്ങളൊക്കെ പാടെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. എന്നാൽ ശരി, അതിന് കുഴപ്പമില്ല, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, സ്വാമി വന്നു പറഞ്ഞു. പുള്ളി ഡ്രൈവറാണ്. പുള്ളി ഏകദേശം ദൂരമൊക്കെ നോക്കി പറഞ്ഞു ഇത്ര രൂപയാവും. ആയിക്കോട്ടെ, കുഴപ്പമില്ല, പെട്രോളിൻ്റെ പൈസ നോക്കിയാൽ മതി. അവിടെ ചെന്നു. അപ്പം പുള്ളീൻ്റെ അനിയത്തി അവിടെ ഉണ്ട്. എന്നോട് പറഞ്ഞു, അനിയത്തി അവിടെ വീട്ടിലാണ്, നമുക്ക് കുറച്ചങ്ങോട്ട് നടക്കണമെന്ന്. ഞാൻ പറഞ്ഞു ശരി പോകാന്ന് പറഞ്ഞു. അവിടെ ചെന്ന് ഈ പുള്ളിക്കാരി എൻ്റെ നോക്കിയപ്പോൾ തന്നെ പുള്ളിക്കാരിക്ക് ആകെ എന്തൊക്കെയോ ഒരു വെപ്രാളും കാര്യങ്ങളൊക്കെ. കുഴപ്പമില്ല പറഞ്ഞു. അങ്ങനെ കുറച്ചു നേരം കഥയൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ചോദിച്ചു, ഏത് മന്ത്രമാണ് ജപിക്കുന്നത് ചോദിച്ചു. കാളി മന്ത്രമാണ്. എങ്ങനെ നോക്കിയിട്ടും ആ മന്ത്രം പറയാൻ കഴിയുന്നില്ല.
അവർ ജപിക്കുന്ന മാത്രം പറയാൻ കഴിയുന്നില്ല.
പറയാൻ കഴിയുന്നില്ല. പെട്ടെന്ന് പുള്ളിക്കാരിയുടെ സ്വഭാവം അങ്ങ് മാറി, വല്ലാത്തൊരവസ്ഥയിലേക്ക് പുള്ളിക്കാരി മാറി. വല്ലാത്തൊരവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൂടെ വന്ന ആൾ തന്നെ പേടിച്ചു പോയി എന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞ, എടാ ഇവിടുന്ന് എനിക്ക് തിരിച്ചു പോകാൻ ബസ് എവിടെയാണ് കിട്ടാറില്ല, അല്ലെങ്കിൽ ഞാൻ ഇറങ്ങി ഓടിയെന്നെ. ആ അവസ്ഥയായി പുള്ളിക്കാരി. കാരണം രണ്ടാങ്ങളമാർ, എന്നെക്കാളും ആരോഗ്യമുള്ള രണ്ടാങ്ങളമാർ പിടിച്ചിട്ട് പുള്ളിക്കാരിനെ ഒതുങ്ങുന്നില്ല. ആ അവസ്ഥയായി പോയി. അവസാനം ഞാൻ അതിനെ പിടിച്ച് ഇറക്കി കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരി ആകെ മൈൻഡൊക്കെ മാറി വല്ലാത്തൊരവസ്ഥയിൽ വന്നു. അത് മാറിക്കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരി ഓക്കെ, പഴയതിനേക്കാളും നല്ല രീതിയിൽ ഓക്കെ.
എന്തായിരുന്നു
അത് ഈ ബാധ തന്നെയായിരുന്നു, ബാധിച്ചൊരവസ്ഥ തന്നെയായിരുന്നു.
ബാധ? അത് എന്ത് ബാധയാണ്? ഏതെങ്കിലും സോളാണോ? സോളായിരുന്നു.
സോളായിരുന്നു. പക്ഷെ ആ സോളിനെ പുള്ളിക്കാരി ഈ ജപം കൊണ്ട് അതിന് പവറങ്ങ് കയറി.
ഇത് സാധാരണ നമ്മള് സംസാരിക്കുന്ന സമയത്ത് കൂടുതലായിട്ടുള്ള ആൾക്കാർ ഈ ജപിക്കുന്ന ആൾക്കാർക്ക് ഒരു പ്രൊട്ടക്ഷൻ വലയങ്ങൾ ഉണ്ടാവും.
പക്ഷെ ഉണ്ടാവും. പക്ഷെ ഈ ജപിക്കുന്ന ആളുകൾക്ക് ഈ പ്രൊട്ടക്ഷൻ വലയത്തിലേക്ക് വരണമെങ്കിൽ അതിന് അതിൻ്റെതായ രീതിയിൽ മുന്നോട്ട് പോകണ്ടേ.
അതിലേക്ക് ഇവര് ജപിച്ചത് കൊണ്ട് അത് നെഗറ്റീവായിട്ട് എഫക്ട് ചെയ്താണോ?
നെഗറ്റീവ് ഫോമായി, നെഗറ്റീവ് എനർജിയാണ് കൂടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവർ ഈ പറയുന്ന പോലെ ആർക്കൊക്കെ തട്ട് പറ്റുന്നുണ്ട്, ആൾക്കാർ എൻ്റെ അടുത്തേക്ക് വരുന്നില്ല, ഞാൻ എന്തോ വലിയ മന്ത്രവാദിയാന്ന് പറഞ്ഞാണ് ആളുകൾ നടക്കുന്നതെന്നൊക്കെയാണ് അവരെന്നോട് പറഞ്ഞത്. ഇപ്പം ആ സ്ത്രീ പൂർണ്ണമായിട്ടും ഓക്കെ.
ആ സോളിന് എന്താ ചെയ്തേ?
അതിനെ ഞാൻ എടുത്തു.
എന്നിട്ട്?